മനോഹരമായ അഡീനിയം പൂക്കളുടെ വിത്ത് കാണാത്തവർക്കും വിത്ത് മുളപ്പിച്ചെടുക്കാൻ അറിയാത്തവർക്കും വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതാണ് അഡീനിയത്തിൻ്റെ വിത്ത്. ഇരുവശങ്ങളിലേക്കും വളർന്ന കാളക്കൊമ്പിൻ്റെ ആകൃതിയിലാണ് ഇതിരിക്കുന്നത്. പ്രായമെത്തിയ ചെടികളിലാണ് ഇതുപോലെ വിത്തുണ്ടാകുന്നത്. ഏകദേശം 3 വർഷത്തിൽ കൂടുതൽ. ചിലപ്പോൾ ഒരു കൂട്ടമായും വിത്തുകൾ കാണാറുണ്ട്. മൂപ്പെത്തിയ വിത്തുകളെ സംരക്ഷിച്ച് നിർത്തേണ്ടതുണ്ട്. അതിനായി ഇതുപോലൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കേണ്ടതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ വിത്തുകളെല്ലാം പൊട്ടി പല ഭാഗത്തേക്കും പാറിപ്പറന്നു പോകും. അതിനാണ് ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നത്. നല്ല ആരോഗ്യമുള്ള ചെടിയാണെങ്കിൽ നല്ല ആരോഗ്യമുള്ള വിത്തും ഉണ്ടാകും. ഞാനിപ്പോൾ നടുഭാഗത്ത് ഒരു ബാൻഡ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. രണ്ടറ്റത്തും ഓരോന്നും കൂടി ഇടുകയാണെങ്കിൽ കൂടുതൽ നല്ലതായിരിക്കും. ഈ വിത്ത് പലരും പല രീതിയിലായിരിക്കും മുളപ്പിക്കുന്നത്. ഈ വിത്തെടുത്ത് പോട്ടിംഗ് മിക്സിൽ നേരിട്ട് മുളപ്പിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു 3-4 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് അതിനുശേഷം മുളപ്പിച്ചെടുക്കാം. ഞാൻ ഈ രണ്ട് രീതിയിൽ നിന്നും മാറ്റി ഇതിൻ്റെ പഞ്ഞി പോലുള്ള ഭാഗമൊന്നും കളയാതെ നേരിട്ടാണ് മുളപ്പിച്ചെടുക്കാൻ പോകുന്നത്. അതായത് വിത്ത് മാത്രമായിട്ടെടുത്ത് മുളപ്പിക്കാറില്ല. ഒരു ട്രേയിൽ പോട്ടി മിക്സിന് മുകളിൽ ഇങ്ങനെ നിരത്തി വയ്ക്കും. അതിന് മുകളിൽ വിത്ത് മൂടത്തക്ക വിധം പോട്ടി മിക്സ് ഇട്ട് കൊടുക്കും. ഇതിലേക്ക് വെള്ളം സ്പ്രേ ചെയ്ത് ഒരു ഷെയ്ഡിലേക്ക് മാറ്റി വയ്ക്കാം. ഏകദേശം 4-5 ദിവസമാകുമ്പോഴേക്കും വിത്തെല്ലാം മുളച്ചിരിക്കും. ഇതിപ്പോൾ 9-ാമത്തെ ദിവസത്തെ വളർച്ചയാണ്. നല്ല ആരോഗ്യമുള്ള വിത്തുകളായതുകൊണ്ട് പാകിയ മുഴുവൻ വിത്തുകളും മുളച്ചു കിട്ടി. വിത്ത് മുളപ്പിക്കാനായിട്ടെടുത്ത പോട്ടി മിക്സിൽ 3 കപ്പ് കൊക്കോപിറ്റ്, 2 കപ്പ് മണൽ, 1 കപ്പ് വെർമി കമ്പോസ്റ്റ്. ഇതിൽ ചേർത്തിരിക്കുന്ന ചകിരിച്ചോറ് കമ്പോസ്റ്റാക്കിയതൊന്നുമല്ല, 1-2 പ്രാവശ്യം കഴുകിയെടുത്തതാണ്. ഇപ്പോൾ 15 ദിവസമായിട്ടുണ്ട്. ഈ ഒരു വളർച്ച മുതൽ NPK കൊടുത്തു തുടങ്ങാം. പറഞ്ഞ അളവിൽ നിന്നും ഒരിക്കലും NPKയുടെ അളവ് കൂടിപ്പോവരുത്. ചെടി കരിഞ്ഞും അഴുകിയും പോവും. അതായത് രണ്ടില പരുവത്തിന് 2 ഗ്രാം എന്ന കണക്കിൽ. ഗ്രാം കണക്ക് നമ്മൾ അളന്നല്ലല്ലോ എടുക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു സ്പൂണിൽ ഇത്രയും മാത്രം എടുത്താൽ മതി. ഇതിൽ നിന്ന് കുറഞ്ഞാലും കുഴപ്പമില്ല. 1 ലിറ്റർ വെള്ളത്തിലാണ് ലയിപ്പിക്കേണ്ടത്. ഇനി ഇത് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ആഴ്ചയിൽ ഒരു ദിവസം എന്ന കണക്കിനാണ് NPK കൊടുക്കേണ്ടത്. മാസത്തിൽ ഒരു തവണ സീവീഡ് എക്സ്ട്രാക്റ്റ് കൊടുക്കുന്നതും നല്ലതാണ്. അതായത് കടൽപ്പായൽ സത്ത്. സീവീഡ് എക്സ്ട്രാക്റ്റ് 5 മുതൽ 10 വരെ 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് ചെടിച്ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് ചെടി പെട്ടെന്ന് വളരുകയും ആരോഗ്യത്തോടെ ഇരിക്കുകയും ചെയ്യും. ഇതെല്ലാം ചെയ്താൽ പോരാ, വിത്ത് പാകി 4 ദിവസം ഷെയ്ഡിലും ബാക്കിയുള്ള ദിവസം പതിയെ പതിയെ വെയിലത്തേക്ക് മാറ്റേണ്ടതാണ്. മണ്ണ് ഡ്രൈ ആവുന്നതിനനുസരിച്ച് മാത്രം നനച്ചു കൊടുത്താൽ മതി. ഈ തൈകൾ കുറച്ചുകൂടെ മുൻപ് പാകി മുളപ്പിച്ച തൈകളായിരുന്നു. ഇതിനെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് ഇപ്പോൾ മാറ്റേണ്ടതില്ല. ഇടയ്ക്ക് ചാഞ്ഞും ചരിഞ്ഞും കിടക്കുന്നുണ്ടെങ്കിൽ കുറച്ച് പോട്ടി മിക്സ് ഇട്ട് കൊടുത്താൽ മതി. ഈ ഒരു വലുപ്പത്തിലുള്ള ചെടികൾക്ക് NPK 5 gram എന്ന അളവിൽ കൊടുക്കാം. ഇപ്പോൾ ഈ ചെടികൾ 7-8 മാസത്തോളം പ്രായമായി കഴിഞ്ഞു. ഇനി ഞാനിത് സ്പ്ലിറ്റ് ചെയ്ത് മാറ്റാൻ പോവുകയാണ്. ഇനിയുള്ള പോട്ടി മിക്സിനായി മണൽ, ആട്ടിൻകാഷ്ടം പൊടിച്ചത് അല്ലെങ്കിൽ ചാണകപ്പൊടി.
എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഉമിയുണ്ടെങ്കിൽ ഉമി കരിച്ചത് ചേർക്കാം. ഇനി ചാണകപ്പൊടിയും മണലും ഒന്നും കിട്ടാത്തവർക്കും അഡീനിയം ചെടി വളർത്തണമല്ലോ. അതിനായിട്ട് 3 കപ്പ് കൊക്കോപിറ്റ്, 1 കപ്പ് വെർമി കമ്പോസ്റ്റ്, 1 cup perlite. ഈ രീതിയിലും പോട്ടി മിക്സ് തയ്യാറാക്കാം. ചെടി നനയ്ക്കുന്നത് വളരെ ശ്രദ്ധിച്ചു വേണമെന്ന് മാത്രം. ഞാനിപ്പോൾ ആദ്യം പറഞ്ഞ മീഡിയത്തിൽ തന്നെയാണ് പോട്ട് ചെയ്യുന്നത്. ഒരു പോട്ടിൽ രണ്ടോ മൂന്നോ ചെടിയൊക്കെ വെച്ച് റീപോട്ട് ചെയ്യാം. കരിക്കഷ്ണം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇനി ഏതെങ്കിലും ഫംഗിസൈഡ് കലക്കിയ വെള്ളം കൊണ്ട് ചെടി നനയ്ക്കാം. നല്ല സൺലൈറ്റ് കൊടുത്തില്ലെങ്കിൽ ആൾ പിണങ്ങൂട്ടോ. ഈ കുഞ്ഞു തൈകൾക്ക് NPK കൊടുക്കുമ്പോൾ ചെറിയൊരു ഐസ്ക്രീം സ്പൂൺ ഉപയോഗിച്ച് അളന്നെടുക്കുന്നതാണ് നല്ലത്. NPK കൊടുക്കുമ്പോൾ മണ്ണിൽ ഈർപ്പം ഉണ്ടായിരിക്കണം. വിത്തിനെ മൂടിയിരിക്കുന്ന ഈ പഞ്ഞി പോലുള്ള ആവരണം നീക്കം ചെയ്ത് പോൾട്രയിലോ മറ്റോ പോട്ടിംഗ് മിക്സ് നിറച്ച് അതിൽ വിത്ത് പാകിയും മുളപ്പിച്ചെടുക്കാം. എങ്ങനെയായാലും പെട്ടെന്ന് പിടിച്ചു കിട്ടുന്ന ഒന്ന് തന്നെയാണ് അഡീനിയം. വളർന്നു വരുന്ന ചെടികൾ മറിഞ്ഞു വീഴാതിരിക്കാനായി ഇതുപോലെ അല്പാൽപ്പം മണ്ണോ മണലോ ചേർത്ത് കൊടുക്കാം. പിന്നെ പലർക്കുമുള്ള സംശയമാണ് മഴ നനയുന്നത് കൊണ്ട് അഡീനിയത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത്. എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ പറയുകയാണെങ്കിൽ അഡീനിയത്തിന് യോജിച്ച പോട്ടിംഗ് മിക്സും ആവശ്യത്തിനുള്ള ഡ്രെയിനേജും ഉണ്ടെങ്കിൽ ഏത് മഴയും വെയിലും അഡീനിയത്തിനൊരു പ്രശ്നമേ അല്ല. ഞാനീ കാണുന്ന ചെടികളൊന്നും മഴയിൽ നിന്നും മാറ്റി വെക്കാറേ ഇല്ല. മഴയത്ത് നിൽക്കുന്ന അഡീനിയം ചെടികൾ മറ്റുള്ള ചെടികളെ പോലെ തന്നെ കൂടുതൽ കരുത്തുള്ളവയായിട്ടാണ് കാണാറുള്ളത്. പോട്ടിംഗ് മിശ്രിതം ശരിയല്ല എന്ന് തോന്നുകയാണെങ്കിൽ മഴ കൊള്ളിക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്ന് വെച്ചാൽ ചെളിമണ്ണ്, കൊക്കോപിറ്റ്, വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥ, ഇതൊന്നും മഴക്കാലത്ത് അഡീനിയത്തിന് യോജിച്ചതല്ല. ഇല മഞ്ഞ നിറമായി കൊഴിയുകയോ തണ്ടിന് നിറവ്യത്യാസം കാണുകയോ ചെയ്യുകയാണെങ്കിൽ ചട്ടിയിൽ നിന്നും ചെടി മാറ്റി കഴുകി സാഫ് പുരട്ടി കെട്ടിത്തൂക്കി ഇടേണ്ടതാണ്.